Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. ഇന്ന് നമ്മൾ മോർണിംഗിൽ കുറച്ച് കാര്യങ്ങൾ, ജോലികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാനേ. ചോറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചെമ്മീൻ ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്തു, പിന്നെ അതൊന്നിങ്ങനെ സവാളയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലൊന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീനൊക്കെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കുറച്ച് കൂടുതൽ എടുക്കാനും ഉണ്ടാവും. അതിന്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് വരും. അപ്പൊ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല, അതൊക്കെ ഒരു ലോങ് വീഡിയോ ആയിട്ട് മാറില്ലേ, അതൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യുന്നതുമാണ്. ഇനി കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ കയ്പ്പയ്ക്ക നമ്മള് കൊണ്ടാട്ടമല്ല, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. അപ്പൊ റൗണ്ടിൽ തന്നെ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്, കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ കുരുവൊന്നും കളയുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് മസാലയൊക്കെ തേച്ച് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുക. ഡീപ് ഫ്രൈ ഒന്നല്ല, വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കും. കണ്ടില്ലേ, എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ ചായ ആയിട്ടുണ്ട്. ചായക്ക് ചപ്പാത്തി ആയിരുന്നു. അപ്പൊ അതിലേക്ക് സാമ്പാർ അടുപ്പത്തുണ്ട് കേട്ടോ. സാമ്പാർ റെഡിയാവുണ്ട്. സാമ്പാർ നാളികേരം വറുത്തരയ്ക്കാത്ത സാമ്പാറാണ്. സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കയ്പ്പയ്ക്കയിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു പച്ചമുളകും കീറിയിടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മസാലയൊക്കെ തിരുമ്മി ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതെന്ത് ചെയ്യാം, വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ അല്ല, ഒന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് വേവിക്കുക. വെള്ളം ഒഴിക്കുന്നില്ല എന്ന് മാത്രം. സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ. അങ്ങനെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അത് നല്ല സ്വാദാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതിനുള്ളത് തയ്യാറാക്കുകയാണ്. സാമ്പാറാവുന്നുണ്ട്. അതിന്റെ വിസില് അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ സാമ്പാർ പരിപ്പും ഉലുവ, കായം ഇതൊക്കെ ചേർത്ത് പിന്നെ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടോ, അതൊന്നുകൊണ്ട് വെന്തുടയാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ ചേർത്തിട്ട് സാമ്പാർ പൊടി പിന്നെ മസാലകളും ചേർത്ത് നമുക്ക് തയ്യാറാക്കാം. വേറെ ഒന്നും അതിൽ ചേർക്കുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെ സാമ്പാർ വെക്കാന്ന് വെച്ചാൽ പിന്നീട് ഇതെല്ലാം വെന്തതിന് ശേഷം പിന്നെ വറവിലിട്ടിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് എടുക്കുക. പാകത്തിന് ഉപ്പ് പുളിയൊക്കെ ചേർത്തിട്ട് എടുക്കുക ചെയ്യുക. ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കും. അപ്പൊ പിന്നെ നമുക്ക് നല്ല ടേസ്റ്റിലുള്ള സാമ്പാർ കിട്ടും. ഇപ്പൊ ഇന്നലെ കൊണ്ടുവന്ന വെജിറ്റബിൾസ് ആണ്. നെല്ലിക്ക ഉണ്ട്, അതൊന്ന് അച്ചാർ ഇടണം. ഇപ്പൊ സമയമില്ല. ഈ പച്ചമുളക് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു മുറത്തിലാക്കി എടുത്ത് വെച്ച തക്കാളി ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് കായ്പയ്ക്ക കണ്ടപ്പോ അതൊന്നും മെഴുക്ക് പുരട്ടിക്കായിട്ട് തയ്യാറാക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും ലൈവിൽ വരാറൊക്കെ ഉണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, അതിൽ സന്തോഷം. പഴയ പോലെയല്ല, അപ്പൊ കുറച്ചുകൂടെ ഒന്ന് ഇങ്ങനെ എല്ലാവരും ഒന്ന് അറിഞ്ഞ് ലൈവിലൊക്കെ ഒന്ന് സജീവമായിട്ട് വരുന്നുണ്ട്, സന്തോഷമുണ്ട്. വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ കണ്ടു പോവാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് പോകുന്നത് അറിയില്ല അല്ലേ, അത്ര ടേസ്റ്റാണ്. പിന്നെ സാമ്പാറും, ഞാനത് കറി വെച്ചില്ല കേട്ടോ. ചെമ്മീന് കറി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks കേട്ടോ. വീഡിയോ നന്നായിട്ട് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.